ഒന്നാം സ്ഥാനത്തുള്ള ലിവർപൂളിന് തോൽവി, രണ്ടാം സ്ഥാനത്തുള്ള ബാഴ്സലോണക്ക് അൺഎക്സ്പെക്റ്റഡ് ഡ്രോ. ഒരേ സമയം പതിനെട്ട് മാച്ചസ്. Uefa champions ലീഗിന്റെ ന്യൂ ഫോമാറ്റിലെ ലീഗ് സ്റ്റേജിലെ ഫൈനൽ മാച്ച് ഡേ. ഉള്ള കാര്യം പറയാം, അത്ര രസമൊന്നുമില്ലേനു. ആൾക്കാർ ഭയങ്കര ഹൈപ്പും കാര്യങ്ങളൊക്കെ കൊടുത്തു എന്നുണ്ടെങ്കിൽ പോലും ഈ ഒരു ഫോർമാറ്റിന്റെ ഈ ലീഗ് സ്റ്റേജ് അത്ര വലിയ സംഭവമൊന്നല്ല. കാരണം ഒരൊറ്റ വലിയ ടീം പോലും ശരിക്ക് പുറത്തായിട്ടില്ല. ആകെ ചാൻസ് ഉണ്ടായിരുന്ന മാൻ സിറ്റി വരെ ഒരു നാറിയുടെ ജിങ്സ് കാരണം കംബാക്ക് നടത്തി ജയിച്ചു. എനിവേ, ഈ ഇറലവൻ്റ് ആയിട്ടുള്ള ലീഗ് സ്റ്റേജിലെ final match day blah blah അതിനെ പറ്റിയിട്ടൊന്നും ഞാൻ കുറേ സംസാരിച്ച് വെറുപ്പിക്കണില്ല. കാരണം മെയിൻ സംഭവം അതിൻ്റെ ഡ്രോ മറ്റന്നാളെ അതോ നാളെയൊക്കെ ആയിട്ട് നടക്കാൻ പോവാണ്. Yeah, അത് അതിനാണ് വെയിറ്റിംഗ്. ആൻഡ് ഇപ്പൊ തന്നെ കേൾക്കുന്നുണ്ട് മാൻ സിറ്റി എന്തായാലും Real Madrid or Bayern Munich അവരെ ഫേസ് ചെയ്യേണ്ടി വരും. ആൻഡ് അതിൽ നിന്നൊരു ടീമേ അടുത്ത സ്റ്റേജിലേക്ക് എത്തുള്ളൂ. സോ യാ, ആ ഒരു മാച്ചിന് I am actually waiting waiting for the downfall of Manchester City. ഞാൻ ഇന്നലെ അറിയാതൊരു കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ട് പോയി. ഡെംബലയുടെ ഹാട്രിക്, റോഡ്രിഗോയുടെ ബ്രേസ്, അങ്ങനെ എന്തൊക്കെയൊക്കെ ഏതൊക്കെയോ മാച്ചിലായിട്ട് നടന്നിട്ടുണ്ട്. പക്ഷെ പതിനെട്ട് മാച്ച് ഒരേ സമയത്ത് കൊണ്ടുവച്ചാ അണ്ട് ഓള് വന്ന് കാണുമോ? എനിക്കറിയില്ല എങ്ങനെ എല്ലാ മാച്ചും കൂടെ അതിലെ എല്ലാ സംഭവങ്ങളൂടെ ആൾക്കാർ പറയുന്നത്. പിന്നെ എനിക്കിതൊക്കെ നോർമലാ, ഞാൻ എന്തായാലും ഹൈലൈറ്റ്സ് കണ്ടിട്ടാണ് കൂടുതൽ കാര്യങ്ങളും പറയല്. സോ യാ, എന്നിട്ട് പോലും എനിക്ക് പറയാനൊരു താല്പര്യമില്ല. കാരണം it doesn't matter. ഉള്ള കാര്യം പറയാ, ഈ ഒരു മാച്ചിലെ അത്രക്ക് ഹൈപ്പിൽ കണ്ട വളരെ കുറച്ച് ആൾക്കാരേ ഉള്ളൂ. ഒന്ന് മാൻ സിറ്റിന്റെ ഫാൻസ്, രണ്ട് മാൻ സിറ്റിന്റെ ഹേറ്റേഴ്സ്, മൂന്ന് ബെറ്റ് ചെയ്യുന്ന ആൾക്കാർ. ഒരു പതിനെട്ട് മാച്ചിലും ബെറ്റ് ചെയ്തിട്ട് കുറെ പൈസ ഉണ്ടാക്കാൻ നോക്കിയെന്നല്ലാതെ വേറെ ആരും വേറെ ആരും did not care മാൻ. എന്തായാലും let's wait for the draw and ആ ഒരു പ്ലേ ഓഫ് മാച്ചസ് നടക്കട്ടെ, അപ്പൊ കുറച്ച് എലിമിനേഷൻസ് കാണാം. ഇനി ആൾക്കാർ കെയർ ചെയ്യണ ഒരു ലീഗിനെ പറ്റിയിട്ടും ക്ലബിനെ കുറിച്ചിട്ടും നമുക്ക് സംസാരിക്കാം. Saudi Pro League and Al Nassr. ഏയ് പ്രത്യേകിച്ചൊന്നുമില്ല, ജനുവരി ട്രാൻസ്ഫർ വിൻഡോ കഴിയാനായി എന്ന് കണ്ടപ്പോ ലാസ്റ്റ് മിനിറ്റിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യണല്ലോ എന്ന് വിചാരിച്ച് ചെയ്യണ പോലെ അവർ ഒന്ന് രണ്ട് പ്ലേയേഴ്സിനെ സൈൻ ചെയ്യാൻ നോക്കുന്നുണ്ട്. ടലിസ്കനെ പറഞ്ഞയച്ചതുകൊണ്ട് ആ ഒരു സ്പോട്ടിക്കുള്ള ഒരു ന്യൂ ഫോറിൻ സ്ട്രൈക്കർ. ആൻഡ് റൂമേഴ്സിൽ വന്നിട്ടുണ്ടായിരുന്ന രണ്ട് ഓപ്ഷൻസും ആക്ച്വലി നല്ല ഗുഡ് പ്ലേയേഴ്സ് ആയിരുന്നു. ലെവർകൂസന്റെ വിക്ടർ ബൊനിഫേസ് ആൻഡ് ആസ്റ്റൺ വിയ്യയുടെ ഇരുപത്തൊന്ന് വയസ്സുള്ള ജോൺ ഡൂരൻ. ലൈക്ക് രണ്ട് യങ് സ്ട്രൈക്കേഴ്സ്. അവസാനം നിങ്ങൾ കണ്ട പോലെ തന്നെ അൽ നാസർ ഡിസൈഡ് ചെയ്തത് ജോൺ ഡൂരനല്ല. ആൾക്ക് വേണ്ടിയിട്ട് ഏകദേശം എൺപത് മില്യന്റെ അടുത്തൊക്കെയാണ് അവർ ആസ്റ്റൺ വിയക്ക് മാത്രം കൊടുക്കുന്നത്. വളരെ എക്സ്പെൻസീവ് ആയിട്ടുള്ള ഒരു സൈനിങ്. ഡ്യൂറാൻ ഒരു മോശം പ്ലെയർ ഒന്നുമല്ല, പക്ഷേ ആളുടെ പ്രൈസ് ടാഗ് അത്രക്കും വലുതായിട്ട് എനിക്ക് തോന്നുക. ആളുടെ എക്സ്പീരിയൻസും ആളുടെ പെർഫോമൻസും ഒക്കെ വെച്ച് നോക്കുമ്പോൾ ഒരു വലിയ റിസ്ക് ആണ് അൽ നാസർ മാനേജ്മെന്റ് എടുക്കുന്നത്. ചില റിപ്പോർട്ട്സ് അനുസരിച്ചിട്ട് ഈ ഒരു ഡീൽ കൺഫേം ആയ ഉടനെ തന്നെ മറ്റൊരു ഫോറിൻ മിഡ്ഫീൽഡറെ കൂടെ അൽ നാസർ സൈൻ ചെയ്യുന്നൊക്കെ പറയുന്നുണ്ട്. അവരുടെ മുന്നിലുള്ള ടാർഗറ്റ് അൽ അഹ്ലിക്ക് വേണ്ടി കളിക്കുന്ന യങ് സ്പാനിഷ് മിഡ്ഫീൽഡർ ഗാബ്രി വിയേഗയാണ്. ഒരേ ഒരു ഇഷ്യൂ, അൽ അഹ്ലി കോച്ചിന് ഈ ഒരു പ്ലെയറെ വിട്ടുകൊടുക്കാൻ അത്ര താല്പര്യമില്ല എന്നുള്ളതാ. സോ നമ്മൾ കാത്തിരുന്ന് തന്നെ കാണേണ്ടി വരും.